Manaf നല്ല മനുഷ്യനാണ്.
ആ
Manaf അർജുന് വേണ്ടിയിട്ട് അത്ര എഴുപത്തി രണ്ട് ദിവസം എഴുപത്തൊന്ന് ദിവസത്തോളം കഷ്ടപ്പെട്ട് നിന്നത് നല്ല ഒരു കാരണം ഒരു തൊഴിലാളിക്ക് വേണ്ടിയിട്ടാണ് നിന്നത്.
അതെ
തൊഴിലാളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു പണിക്കാരനെ വേണം എനിക്ക് തള്ളിക്കളയാം.
അതെ
ഏഹ് തള്ളിക്കളയുക കാരണം എനിക്ക് അവൻ്റെ കുടുംബം മറ്റുള്ള കാര്യങ്ങളോ, എൻ്റെ ലോറി പോയി, എൻ്റെ സാധനവും പോയി. ഞാനവിടെ ചെന്ന് രണ്ട് ദിവസം നോക്കി, അല്ല മൂന്ന് ദിവസം നോക്കി, അല്ല പത്ത് ദിവസം നോക്കി, അല്ല പതിനൊന്ന് ദിവസം നോക്കി.
ഉം.
എനിക്ക് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞിനെയും കാര്യം നോക്കി, മറ്റുള്ള കാര്യം എനിക്ക് ഇൻഷുറൻസും വണ്ടിയുടെ പേപ്പറും കൊണ്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാം. പക്ഷേ മനാഫ് അവരുടെ കുടുംബത്തിന് വേണ്ടി, അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അത്ര എഴുപത്തൊന്ന് ദിവസം അവരുടെ അമ്മയ്ക്ക് പറഞ്ഞിട്ട് ബോഡിയിലും കൊണ്ടുവരണമെന്നുള്ള ഒറ്റ തീരുമാനത്തിൽ പുള്ളി അതുപോലെ കഷ്ടപ്പെട്ടു.
അതെ.
അതുപോലെ ശരി ഹാർഡ് വർക്ക് ഒരു ഒരാളും ചെയ്യാത്ത പരിപാടിയാണ് പുള്ളി ചെയ്തത്.
മനാഫ് ആദ്യം ആദ്യമെല്ലാം നല്ല ഇത് ഉപകാരം ചെയ്തിരുന്നു.
ആ
അവസാനം മനാഫിനെതിരെ കുറ്റം പറയുന്നത് ഒരു മോശമായി മാറി മാറി തരുന്നുണ്ട്.
ആ അങ്ങനെ മനാഫിനെ കുറ്റം പറയുന്ന സമയത്ത് ചേച്ചി മനാഫിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ?
ആ ആ ഉണ്ട്.
ഏ, വിശ്വസിച്ചിട്ടുണ്ട്.
ആ
പിന്നീട് എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞത്?
തിരിച്ചറിഞ്ഞ ഇവർ പിന്നെ മനാഫിനെതിരെ പല കാര്യങ്ങളും മോശമായിട്ട് ആണ് എടുക്കുന്നത് ഇപ്പോൾ.
ആ
പിന്നെ ഫണ്ട് പിരിക്കുന്നതും അതൊക്കെ മോശമായിട്ടാണ് കാണുന്നത്. അവനത് ചെയ്തിട്ടില്ല ഇല്ലയെന്നാണ് പറയുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ വെച്ചാൽ മനാഫ് ചെയ്തത് നല്ല കാര്യമാണ്.
ആ
എന്ന് വെച്ചാൽ അവൻ്റെ ആ ബോഡി കിട്ടുന്ന വരെ അവൻ അവിടെ തന്നെ നിന്ന് അതിന് വേണ്ടുന്ന എല്ലാ സഹായവും അവൻ ചെയ്തു.
ആ
പക്ഷേ ലാസ്റ്റ് അവനെ ഒരു കുറ്റം പറയുന്ന രീതിയിലേക്ക് എത്തുന്നത് അത് വളരെ മോശമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മനാഫ് നല്ല ഒരാളല്ലേ. അയാളെ പറ്റി ഇപ്പോൾ ആൾക്കാരെന്തെല്ലോ പറയുന്നത്, പക്ഷേ അയാൾ നല്ല മനുഷ്യനാണ്.
ആ ഉം.
അയാൾ ചെയ്തതൊക്കെ വളരെ നല്ല കാര്യമാണ്.
ഉം.
പക്ഷെ അത് എല്ലാവർക്കും ഉൾക്കൊള്ളുന്നില്ല. പിന്നെ ചില ആൾക്ക് അതിനെ വർഗീയവൽക്കരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതൊന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
ഇത് ഇവിടെ എന്ത് കാര്യത്തിന് ഏത് കാര്യത്തിന് ഈ മതം അങ്ങ് കൂട്ടി കുഴക്കുന്നതല്ലേ? ആ ഒരു പ്രവണത എങ്ങനെ ഉണ്ടാവുന്നു?
അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, അതാണൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഓ
മനാഫ് അവിടെ പോയിട്ട് കർണാടകത്തിൽ പോയിട്ട് അവൻ ചെയ്ത, ഇവനിക്ക് വേണ്ടി അവൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്.
ഓ
ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ട് പലതും ചെയ്തിട്ടുണ്ട്.
അതെ
ആ ഇവിടെ വരുന്ന ഒരുപാട് ആൾക്കാർ മനാഫിനെ പറ്റി പറയാറുണ്ട്, നല്ല ആൾക്കാരെന്ന്.
അതെ
പക്ഷേ എന്നിട്ടും അയാൾക്ക് എന്തൊക്കെയോ പറയുന്നു. പിന്നെ ചില വർഗീയവാദികളൊക്കെ എന്തൊക്കെയോ പറയുന്നു, അതിലൊന്നും വലിയ കാര്യമില്ല.
ആ അതൊന്നും ആരും ചെവി കൊടുക്കുന്നില്ല.
അയാൾ ചെയ്തതൊക്കെ വളരെ നല്ല കാര്യം. ഇങ്ങനെ
അങ്ങനെ പറയുന്ന കാര്യങ്ങൾ ആരും പലരും ചെവി കൊടുക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും.
ആ, അത് സ്ഥിരമായിട്ട് വർഗീയത പറയുന്ന ആൾക്കാർ.
പക്ഷെ എന്നാലും ഉണ്ടല്ലോ ഇതിനകത്ത് ചില വിഷങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ.
അത് പുള്ളിയുടെ മന അർജുൻ്റെ അളിയൻ തന്നെ അവർ പൈസ പിരിക്കുന്നു, എഴുപത്തയ്യായിരം രൂപ വീതം കിട്ടുന്നു. പിന്നെ സർക്കാർ ജോലി കൊടുത്തു, അവൻ്റെ വൈഫിന് ജോലി കൊടുത്തു. അങ്ങനെയുള്ള ഒരു പുള്ളിക്കാരത്തി ആണെങ്കിൽ ആ ജോലി പുള്ളിയുടെ ബോഡി കിട്ടിക്കഴിഞ്ഞിട്ടാണ് ആ ജോലിക്ക് പോകേണ്ടത്.
അതെ
ഇപ്പം ഏഴ് ലക്ഷം രൂപയും സർക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇപ്പം ഈ അർജുൻ്റെ അളിയനാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ അർജുൻ്റെ പെങ്ങൾ എന്നാണ് അവൻ്റെ കെട്ടിയവളോട് പറയുന്നുണ്ട്, അർജുൻ്റെ ഭാര്യേനെ കൈകൊണ്ട് ഇങ്ങനെ ഞുള്ളുന്ന കാണിക്കുന്നുണ്ട് ബൈക്കിൻ്റെ കാര്യം പറയുമ്പോൾ.
അപ്പോൾ എന്തായാലും അത് അവരൊക്കെ സംസാരിച്ച് കൈ കൊടുത്ത് പിരിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ വീണ്ടും ഒരു ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട് ഇതൊക്കെ.
ആ ആ അതാ ഇല്ല, ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പം അവർ രണ്ട് വീട്ടുകാരും നല്ല രീതിയിലാണ്.
ആ
ഇപ്പം ഈ രീതിയിലങ്ങ് പോയാൽ കുഴപ്പമില്ല.
ആ ആ
ഇപ്പം അർജുനും മനാഫും നല്ല രീതിയിൽ കൈ കൊടുത്ത് ഇപ്പം അർജുൻ്റെ അളിയനാണേലും സംഘപരിവാരി പറഞ്ഞു, മറ്റവർ പറഞ്ഞു, മറിച്ചവർ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനൊരു വിഷയത്തിലോട്ട് ഇടപെട്ടത്. പക്ഷേ പുള്ളി ആദ്യം കാണിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇപ്പം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇപ്പം രണ്ടാമത് കാണിച്ചപ്പോഴത്തേക്ക് ഏറ്റവും നല്ലൊരു ഇതാണ് പുള്ളി ഇപ്പം കാണിച്ചിരിക്കുന്നത്. അർജുൻ്റെ അളിയനാണേലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും വന്ന് കൈ കൊടുത്ത് തീർന്നു.
ആ
ഇപ്പം നോക്കിയിട്ട് നല്ല രണ്ടുപേരും സുഹൃത്തുക്കളാണ്.
ഇപ്പോൾ ഇരു ഇപ്പോൾ രണ്ട് കുടുംബങ്ങളും ഒന്നിച്ചു ചേർന്നു.
ആ
മനാഫും അർജുൻ്റെ കുടുംബവും ഒന്നിച്ച് ചിരിച്ചുകൊണ്ട് കൈ കൊടുത്ത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞു.
ഉം. ആ ആ കേട്ടു.
ആ വാർത്തയൊക്കെ ചേച്ചി കണ്ടിരുന്നോ? ആ സമയത്ത് എന്ത് തോന്നി?
ആ കേസ് ഇല്ലാതാക്കി തീർക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
ഇത്രയും ഉപകാരം ചെയ്തിട്ട് ഒരു തെറ്റ് പറയുമ്പോൾ അത് മോശമാണ്.
അതെ, പിന്നീട് അവർ തിരുത്താൻ തയ്യാറായി അല്ലേ?
ഇത്ര ആ തെറ്റ് ആ
അത് മാതൃകാപരമാണ്.
ആ.
മനാഫ് നല്ലൊരു മനുഷ്യനാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ
എന്നാന്ന് വെച്ചാൽ പിന്നെ ബഹുജനങ്ങളിങ്ങനെ പലതും പറഞ്ഞ് ആ പുള്ളിയുടെ പേരിൽ ഓരോന്നും പറഞ്ഞുണ്ടാക്കുന്നു.
ആ
പിന്നെ അവരുടെ ഫാമിലി ലൈഫ് കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
ആ
പിന്നെ ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്ന കേട്ട് നമ്മൾ നോക്കുമ്പം പുള്ളി നല്ല നല്ല പ്രവർത്തികൾ ചെയ്തു. ആ കുടുംബത്തിന് വേണ്ടി, ആ പുള്ളിയുടെ അർജുൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ജോലി റെഡിയാക്കി കൊടുത്തു.
അല്ല, ജോലി സർക്കാരാ.
അല്ല, എന്നാലും ആ പുള്ളിയുടെ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ പറഞ്ഞാണേലും.
ശ്രമിച്ചോ? ആ ആ
പിന്നെ പുള്ളി ഇപ്പം മതപരമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും സത്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
എന്ന് വെച്ചാൽ ആ ചേട്ടന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, മൂന്ന് കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ കുഞ്ഞിനെ എൻ്റെ ഒരു നാലാമത്തെ കുട്ടിയായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും സംഭവിച്ചാലും അങ്ങനെയൊക്കെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ, അല്ലേ?
അതെ അതെ അതെ
നമ്മളൊരു കുഞ്ഞിനെ അങ്ങനെ വേർതിരിച്ച് കാണുന്നില്ല. നമ്മളൊരു കുഞ്ഞുങ്ങളെ ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ നമ്മൾ കണക്കാക്കുന്നതുകൊണ്ട്.
ഇല്ല. അപ്പൊ മനാഫിനെതിരെ ഉള്ള വാർത്തകളൊക്കെ ചേട്ടൻ കണ്ടിരുന്നോ?
എന്നുവെച്ചാൽ എല്ലാം ആ കണ്ടിരുന്നു.
ആ വാർത്തകളൊക്കെ കണ്ട ആ സമയത്ത് എന്താ തോന്നിയത്?
പക്ഷെ എനിക്ക് അതെല്ലാം വെറുതെ കെട്ടിച്ചമച്ച ഒരു കഥയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ആ
എന്ന് വെച്ചാൽ അവൻ അത്ര നല്ലൊരു ഉപകാരം ചെയ്തതാണ് അവൻ. എന്ന് വെച്ചാൽ ഒരു ആ ബോഡി കിട്ടുന്നവരെ അവൻ സ്വന്തം നാടൻ നിന്ന് അത് കൊണ്ടുപോയി വരെ അവൻ കൂടെ നിന്നു.
ആ
പക്ഷെ ലാസ്റ്റ് ഒരു പിന്നെ അവ അവ പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിലുള്ളത്.
ഇതില് ചില ആളുകൾ മതം കൂട്ടിക്കുഴയ്ക്കാനൊക്കെ ശ്രമിച്ചിരുന്നു.
പക്ഷേ അതെല്ലാം വെച്ചാൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഉം.
അല്ലാതെ പിന്നെ മതം കൂട്ടി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അതിനത്.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ പലതും കാണുന്നുണ്ട്.
ഉം.
അതിൽ പലരും പല രീതിയിലാണ് എടുക്കുന്നത്.
ആ
അതൊരു ടൈമിങ്ങിൻ്റെ ബേസിലാണ് ക്ലിക്കാകുന്നത്.
ആ
അതായത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഉദ്ദേശം, അതായത് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളെന്ത് കാണുന്നോ അതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കിയാലേ അതിലെന്താണ് സത്യം എന്താണ് കളവെന്നുള്ളത് മനസ്സിലാക്കും. ആദ്യം ഒരാളെ പിടിച്ച് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നാലും.
ഇപ്പോഴും ഈ മനാഫിനെ വിമർ വിമർശിക്കുന്നതല്ല, വിമർശനം നല്ലതാണ്.
ആ ആ ആ ആ ആ
പക്ഷെ ഇത് അതല്ലാതെ വേറൊരു തലത്തിലോട്ട് കൊണ്ടുപോവുക.
ഉം ഉം ആ
അത് ചില ചാനലുകൾ ഞാൻ കഴിഞ്ഞ ദിവസം പോലും കണ്ടു, അത് എനിക്ക് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അത് അർജുന്റെ ഭാര്യയെ ബീവി ആക്കാനാണ് മനാഫിന്റെ ശ്രമം എന്ന തരത്തിലൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ്
ഉം. ഒരിക്കലുമില്ല. അങ്ങനെ അതൊക്കെ അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ് മനുഷ്യൻ്റെ വെറും.
ഈ ജനങ്ങൾക്കിടയിൽ ഇത് തെറ്റിദ്ധാരണ പരത്തി ഉണ്ടാക്കുന്ന,
അത് കുറേ യൂട്യൂബറും കുറേ ചാനലുകാർ ബ്ലോഗർമാരും കുറേ ഇവർ പറയുന്നത് രാത്ത് അത് നമ്മളൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
അതെ
കാരണം ആ അതെല്ലാം അതൊന്നും ചേട്ടാ, അത് മതത്തിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ വർഗീയത ഇല്ല ശരിക്കും.
അല്ല, അതൊരു ധ്രുവീകരണം സൃഷ്ടിക്കാൻ സാധ്യമാകൂ ഈ മതത്തിന്റെ പേരിൽ വിഷം കുത്തുക എന്നുള്ളൊരു അതെ
അത് യു പി, കർണാടക, മഹാരാഷ്ട്ര, അല്ല ഈ ഡൽഹി, ബോംബെ, കൽക്കട്ട പോലെയല്ല നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളടുത്താണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ്, നിങ്ങൾ ഓടി വരും.
അതെ അതെ
നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഓടി വരും. അത് ജാതിയോ മതമോ നോക്കിയിട്ടാണോ അത് വരുന്നത്?
അല്ല
ഒരിക്കലുമല്ല. നിങ്ങളുടെ കൈ മുറിച്ചാലും ബ്ലഡ് ചുമലയാണ്, എൻ്റെ കൈ മുറിച്ചാലും ബ്ലഡ് ചുമലയാണ്.
അതെ അതെ
ഏ ശരിയല്ലേ? ആ ആ പുള്ളിക്ക് മൂന്ന് മക്കളുണ്ട്, മനാഫിന് മൂന്ന് മക്കളുണ്ട്.
ആ
മനാഫ് പറഞ്ഞത് എൻ്റെ ഒരു കുഞ്ഞിനെ പോലെ തന്നെ നാലിന് അവന് എൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നാലാമത് കുഞ്ഞാക്കാം. ആ ആ അതെ അതെ അതെ
ശരിയല്ലേ ചേട്ടൻ പറ? അപ്പം അതേ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ മനാഫ് പറഞ്ഞതിൻ്റെ അകത്ത് എൻ്റെ കുഞ്ഞിനെ പഠിപ്പി എഴുപത്തിരണ്ട് ദിവസം പുള്ളി അവിടെ പോയി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഒരു പണിക്കാരന് വേണ്ടി എഴുപത്തിരണ്ട് ദിവസം കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?
അത് ഇല്ല ഇല്ല ആ
ഒരു മുതലാളിയും കഷ്ടപ്പെടുത്തില്ല. എന്നിട്ട് പോലും പുള്ളിയെ കുറ്റം പറഞ്ഞിട്ടും ഇപ്പോൾ അവർ തമ്മിൽ കൈ കൊടുത്ത് തീർത്തു.
അതെ.
കൈ കൊടുത്ത് തീർത്ത് കഴിഞ്ഞ്
അല്ല, മനാഫ് താ ആ അത്രയും ദിവസം താമസിച്ച സ്ഥലം തന്നെ ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ പിന്നെ നമ്മൾ ഞങ്ങൾ വണ്ടിയായിട്ട് പോകുന്ന കഴിയുമ്പോൾ കാണുന്നതാണ്.
ആ ഒന്നൊരു അപകടം പിടിച്ച സ്ഥലമാണ് ശിരൂർ എന്ന് പറയുന്നത്.
ഞാൻ ലോറി ഡ്രൈവർ ഒരു ഡ്രൈവറായിരുന്നു. സാർ പിന്നെ ശിരൂര് ശിരൂരെന്ന് പറയുന്ന സ്ഥലത്ത് അപകടം, അത് വേലിയേറ്റവും വേലിയിറക്കവും, അത് മലവെള്ളം.
ആ
ഞാൻ ഇതിലും നല്ല കർണാടകയിലുള്ള രണ്ട് പേര് ഒരു കുഞ്ഞടക്കം അതിനകത്ത് കിടപ്പുണ്ട്.
അതെ
ഒരു കുഞ്ഞും ഒരു ചായക്കടക്കാരനും അവൻ്റെ ഭാര്യയുണ്ട്.
അതെ
ഏ എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ രീതിയിലും കിടന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ശരിയല്ലേ?
കേരള മാസമാണല്ലേ, മലയാളി പൊളിയാണ് തീർച്ചയായും.
ആ പിന്നെ സൂപ്പറല്ലേ, മലയാളി പൊളിയാണ്.
മനാഫ് നല്ല അഭിപ്രായമാണ്, നല്ല ആളാണ്, നല്ല മനസ്സോടെ നല്ല ആളാണ്,
ആ ആ അതൊക്കെ നമ്മൾ മാതൃകാപരമാക്കേണ്ട ഒരു വ്യക്തിയാണോ?
വ്യക്തിയാണ്.
അതെ.
ആ അർജുൻ്റെ കുടുംബം വെച്ചാൽ നല്ല കുടുംബമാണ്. പക്ഷേ അത് അങ്ങനെ ഒരു അപകടത്തിൽ പെട്ടുന്നില്ലു, അപകടത്തിൽ അറിയാതെ അപകടത്തിൽ പെട്ടുന്നില്ലു.
ആ
ആ അല്ല, തെറ്റിപ്പിച്ചല്ല, നമ്മൾക്ക് അറിയാം, എനിക്ക് അതിനെ പറ്റി അറിയാം, ആ കാര്യമായിട്ട് അറിയാം.
ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണോ? ആ ആ ആ ആ ആ
അതൊരു ഇതില്ല, നല്ല മനസ്സോടെ ഞാൻ പറയുന്നത്. അർജുൻ നല്ലൊരു പാവപ്പെട്ട കുടുംബമാണ്.
സത്യത്തിൽ ആ മനുഷ്യനെ പറ്റി ഞാൻ ഒരുപാട് ആൾക്കാരോട് ഇവിടുന്ന് പാർക്കിൽ വരുന്ന ആൾക്കാരോടൊക്കെ അന്വേഷിച്ചു.
ഉം.
അപ്പോൾ അവരൊക്കെ പറഞ്ഞത് ജാതി ഭേദമന്യേ എല്ലാവരും പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്.
അതെ
അദ്ദേഹം അവിടെ ഈ മന ഈ എന്താ നമ്മളെ ബാബു എന്താ അർജുൻ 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 പോയതിന് ശേഷം അവിടെ ശരിക്കും ഉറങ്ങിയിട്ടേ ഇല്ല.
അർജുൻ
കർണാടകത്തിൽ അവിടെ തന്നെയായിരുന്നു. അവിടെ കാണേണ്ട ആൾക്കാരൊക്കെ കണ്ടു.
ഉം.
പിന്നെ അത് അവരെ സ്വന്തം കേരളമൊന്നുമല്ലല്ലോ, കർണാടകമല്ലേ.
അതെ
അവിടെ പിന്നെ കൂടുതൽ കളിക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ
ഇപ്പോൾ അർജുൻ്റെ മൃതശരീരം ഒരാൾ എടുക്കാൻ നോക്കിയാൽ തന്നെ അയാൾ കുറച്ച് ഓവർ കളിച്ചെന്ന് പറഞ്ഞാൽ അവിടുത്തെ പോലീസുകാർ അവനെ അടിച്ചോടിച്ചെല്ലാം കണ്ടതല്ലേ.
അതെ
പിന്നെ ഈ പുറത്തുനിന്ന് ഈ മനാഫ് പോയിട്ട് എന്ത് ചെയ്യാനാ? എന്നാലും അയാളെല്ലാം ശ്രമിച്ചു. പക്ഷേ എന്നിട്ട് കേരളത്തിൽ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതെ അതെ, പിന്നെ അല്ലാതെ അതായത് സത്യത്തിന് എപ്പം വിലയുണ്ടാവും.
അതെ
സത്യം എന്നല്ലെങ്കിൽ എത്ര ഒളിപ്പിച്ച് വെച്ചാലും സത്യം എന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരും.
അതെ
അത് ഇവിടുത്തെ വർഗീയവാദികളെന്ന് വിചാരിച്ചാലൊന്നും ഒന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് കുറച്ച് താൽക്കാലികം മാത്രം കുറച്ച് അതിനൊരിതൊക്കെ ഉണ്ടാവും. പിന്നെ ജനങ്ങൾ തള്ളിക്കളയും.
ഏതായാലും മനാഫ് വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന് എന്താ പറയുക, ഒരുപാട് അഭിവാദ്യങ്ങൾ.